ക്ലോറിൻ കൂടിപ്പോയാൽ പ്രശ്നമാകുമോ? ക്ലോറിൻ വെള്ളം തിളപ്പിക്കാതെ കുടിക്കാമോ? Kozhikode centre for water resource development and management retired chief scientist doctor Harikumar P S പറയുന്നത് വിശദീകരിക്കാം ethnic health court. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ എണ്ണം പതിനെട്ടായ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യാനും ജലാശയങ്ങൾ വൃത്തിയാക്കാനും അണുവിമുക്തമാക്കാനും നിർദ്ദേശിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കുടിവെള്ളം അണുവിമുക്തമാക്കാൻ പല മാർഗങ്ങളുണ്ടെങ്കിലും ഏറ്റവും ലളിതവും ചെലവ് കുറഞ്ഞതുമായ മാർഗം ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിക്കുകയാണ്. ബ്ലീച്ചിംഗ് പൗഡർ എല്ലായിടത്തും സുലഭവുമാണ്. എന്നാൽ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം ആരോഗ്യത്തിന് ദോഷകരമാണെന്നും അലർജി വരുത്തുമെന്നുമൊക്കെ പൊതുവായ ചില ആശങ്കകളുണ്ട്. അതുകൊണ്ട് പലരും ക്ലോറിനേഷനോട് മുഖം തിരിക്കാറുണ്ട്. പക്ഷേ ഇത്തരമൊരു ആശങ്കയുടെ ആവശ്യമേയില്ല എന്ന് വിദഗ്ധർ പറയുന്നു. ക്ലോറിൻ കാരണമുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യാൻ ബ്ലീച്ചിംഗ് പൗഡറിന് നിശ്ചിത നിരക്ക് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, സാധാരണ ക്ലോറിനേഷന് ആയിരം ലിറ്റർ വെള്ളത്തിന് രണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം എന്ന തോതിലാണ് ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിക്കേണ്ടത്. കിണറ്റിലെ വെള്ളത്തിന്റെ ഏകദേശ അളവ് അറിയാമെങ്കിൽ അതനുസരിച്ചെടുത്താൽ മതി. രണ്ട്, ഒൻപതടി വ്യാസമുള്ള കിണറിന് ഒരു കോൽ വെള്ളത്തിലേക്ക് ഏകദേശം അര തീപ്പെട്ടിക്കൂട് ബ്ലീച്ചിംഗ് പൗഡർ മതി. മൂന്ന്, ബ്ലീച്ചിംഗ് പൗഡർ നേരെ വെള്ളത്തിലേക്കിടരുത്. ഒരു ബക്കറ്റിന്റെ മുക്കാൽ ഭാഗം വെള്ളമെടുത്ത് ബ്ലീച്ചിംഗ് പൗഡർ ഇട്ട് ഒരു കമ്പ് ഉപയോഗിച്ച് നന്നായി കലക്കുക. ശേഷം അഞ്ചു മിനിറ്റ് ഈ ലായനി തെളിയുന്നതുവരെ അനക്കാതെ വെക്കുക. ഈ തെളിവെള്ളം കിണറ്റിലേക്കൊഴിച്ച് കിണറിലെ വെള്ളം നന്നായി ഇളക്കാം. ബക്കറ്റിൽ താഴെ അടിഞ്ഞ അവക്ഷിപ്തം ദൂരെ കളയാം. നാല്, ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഉപയോഗിച്ചു തുടങ്ങാം. അഞ്ച്, ക്ലോറിൻ മണം പ്രശ്നമാണെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് അത് മൂടാതെ റെഫ്രിജറേറ്ററിൽ വയ്ക്കുക. ക്ലോറിൻ ഗന്ധം മാറിക്കിട്ടും. തലേന്ന് വെള്ളം പാത്രത്തിൽ പിടിച്ചു വച്ചിട്ട് പിറ്റേന്ന് ഉപയോഗിക്കുകയുമാകാം. ആറ്, ആക്ടിവേറ്റഡ് കാർബൺ ഫിൽറ്ററുകളും ക്ലോറിൻ രുചിയും ഗന്ധവും നീക്കാൻ സഹായിക്കും. ഏഴ്, ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്നത്ര അളവ് ക്ലോറിൻ ഉണ്ടാകില്ല. അതുകൊണ്ട് ക്ലോറിൻ വെള്ളത്തിൽ കുളിച്ചെന്ന് കരുതി പ്രശ്നമില്ല. എട്ട്, ബാക്ടീരിയ സാന്നിധ്യമുള്ള സംശയിക്കുന്ന സാഹചര്യത്തിൽ സ്വിമ്മിംഗ് പൂളുകളിലെയും കിണറുകളിലെയും മറ്റും വെള്ളം സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യുന്നതാകും ഉത്തമം. സാധാരണ ഉപയോഗിക്കുന്നതിലും അളവ് ബ്ലീച്ചിംഗ് പൗഡർ ഇതിനുപയോഗിക്കേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ വെള്ളത്തിലെ റെസിഡ്യുവൽ ക്ലോറിന്റെ അളവ് പോയിന്റ് അഞ്ച് മില്ലിഗ്രാം പെർ ലിറ്ററിന് മുകളിലല്ല എന്നുറപ്പാക്കണം. ഇതിനായി ഓർത്തോടൊള്ളിഡിൻ പരിശോധന നടത്താം. ഒരു ടെസ്റ്റ് ട്യൂബിൽ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമെടുത്ത് അതിലേക്ക് ഓർത്തോടൊള്ളിഡിൻ പാക്കിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അളവിൽ ചേർക്കാം. ഇത് ക്ലോറിനുമായി ചേരുമ്പോൾ ഒരു മഞ്ഞ നിറമുണ്ടാകും. ഈ നിറം പാക്കറ്റിൽ തന്നിരിക്കുന്ന സ്റ്റാൻഡേർഡ് കളർ ചാർട്ടുമായി ഒത്തുനോക്കി ക്ലോറിൻ അളവ് കൂടുതലാണോ എന്ന് കണ്ടെത്താം. ഒൻപത്, അലർജി പ്രശ്നമുള്ളവരിൽ പൂളിൽ കുളിക്കുമ്പോൾ ക്ലോറിൻ ചർമ്മത്തിൽ അസ്വാസ്ഥ്യമുണ്ടാക്കാം.
ഇത്തരം പ്രശ്നങ്ങൾ തടയാൻ പൂളിലെ വെള്ളം അണുവിമുക്തമാക്കാൻ ബ്ലീച്ചിംഗ് പൗഡറിനു പകരം ക്ലോറിൻ വാതകം ഉപയോഗിക്കാം. ഓസോൺ വാതകം കടത്തിവിട്ടും ശുദ്ധീകരിക്കാം. അൾട്രാവയലറ്റ് റേഡിയേഷൻ ഉപയോഗിച്ചും വെള്ളം ശുദ്ധീകരിക്കാവുന്നതാണ്. പത്ത്. ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം തിളപ്പിക്കാതെ തന്നെ കുടിക്കാം. പക്ഷേ ജലമലിനീകരണം കാര്യമായുള്ള സ്ഥലങ്ങളിൽ ഇരട്ടി സുരക്ഷയ്ക്ക് വെള്ളം തിളപ്പിച്ചു കുടിക്കാം. അഞ്ച് മിനിറ്റ് നേരമെങ്കിലും വെട്ടിത്തിളയ്ക്കാൻ അനുവദിക്കണം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.